മലമ്പുഴ ഡാം ഇന്ന് രാവിലെ തുറന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് ലൈവായിട്ട് തന്നെ കാണാം. പിന്നെ ചേച്ചി എവിടുന്നാ വരണേ? മലമ്പ എസ് പി ലൈനിൽ നിന്ന് ഡാം തുറക്കുന്നത് കാണാൻ വന്നതാ. ശരിക്കും കാണാൻ പറ്റിയാ?
ഓ, കാണാൻ പറ്റി, കാണാൻ പറ്റി.
ആ, കാണിച്ചു കൊടുക്കുകയാണോ ഡാം തുറന്നത്? എവിടെ ചേച്ചിയുടെ വീട്?
ഇവിടെ തന്നെ.
മലമ്പുഴ തന്നെ. ഇതാർക്കാ കാണിച്ചു കൊടുക്കണേ?
ഭർത്താവിന്.
ഭർത്താവിന് കാണിച്ചു കൊടുക്കാണ് ഡാം തുറന്നത്. ഓക്കെ.
ആ ഡാം തുറന്നു, സഞ്ചാരികളൊക്കെ നിറയെ എത്തി. ഞന്ന് സ്കൂളില്ലാത്ത കാരണം കൊണ്ട് എല്ലാവർക്കും ഇന്നൊരു നല്ലൊരു ഇതായിരുന്നു. പിന്നെ മഴയില്ല. ഞങ്ങളെ പണിക്കാരെല്ലാവരും നല്ല ഇതോടെ കൂടെ നിന്ന് പെരുമാറുന്നുണ്ട്.